ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മൊഞ്ചുള്ള കുട്ടികളെ പർദ്ദൻ്റെ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണാണ്ടിരിക്കരുത് കേട്ടോ. നിങ്ങളിത് കാണാണ്ടിരിക്കണ സമയത്തുണ്ടല്ലോ സ്ഥിരം വ്യൂവേഴ്സ് കാണാതെ പോകുന്നൊരു വീഡിയോ യൂട്യൂബ് മറ്റുള്ളവരിലേക്ക് എത്തിക്കില്ല കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികളില്ല വീട്ടിൽ വെച്ചാലും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളിത് കാണാണ്ട് സ്ഥിരം വ്യൂവേഴ്സ് എന്തുകൊണ്ട് കാണുന്നില്ല എന്നുള്ള രീതിയിൽ യൂട്യൂബ് ആ വീഡിയോ മുന്നിലേക്ക് കൊണ്ടുവരില്ല മറ്റുള്ളവരിലേക്ക്. അതുകൊണ്ടാണ്. വീഡിയോ ഇഷ്ടാവും ഉറപ്പാണ്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇതാ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പർദ്ദയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർദ്ദയാണ്. നല്ല ഭംഗിയുണ്ടാവും ഇത് കുഞ്ഞു മക്കളിട്ട് കാണാൻ തന്നെ. ഫ്രണ്ടിൽക്കായിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അടിയിൽ ഇങ്ങനത്തെ ഒരു ഞെറിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിക്ക് തന്നെ ആ ഞെറിവ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലേക്കും ബേക്കിലേക്കും ഇങ്ങനെയാട്ടോ കൊടുത്തിട്ടുള്ളത്. അടുത്ത് വന്നിട്ട് ഇതാ ഈ ഒരു പർദ്ദയാട്ടോ. ഇതെല്ലാം മുപ്പത്തി നാല് മുപ്പത്തി അഞ്ച് സൈസായിട്ട് വരികയാണ്. ഇത് കാണിക്കുന്നത് വെച്ചാൽ നല്ല ചെറിയ കുട്ടികൾക്കുള്ള പർദ്ദയുണ്ടോ ചോദിച്ചിട്ടുണ്ടോ. ഇത് കുഞ്ഞു പർദ്ദയാണ് കേട്ടോ. വീഡിയോയിൽ വലിപ്പത്തിൽ കാണുന്നുണ്ടോ എന്നറിയില്ല, അത്രക്ക് കുഞ്ഞു പർദ്ദയാണ്. സ്ലീവ് എൻഡിൽ എലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാട്ടോ സ്ലീവിലേക്ക് കൊടുത്തിട്ടുള്ളത്. കണ്ടു നിങ്ങൾ, ഇതിൻ്റെ സ്ലീവ് എൻഡ് എലാസ്റ്റിക്കാണ്. അപ്പോൾ ഹാൻഡ് വർക്ക് ഇഷ്ടമുള്ളവരുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു ഡെയിലി യൂസിന് ഏറ്റവും നല്ലത് എംബ്രോയ്ഡറി ആണ് എന്നുള്ളത്. ഇതാകുമ്പോൾ വർക്ക് പോകുമോ എന്നുള്ള ടെൻഷൻ വേണ്ട, നമുക്ക് മിഷീനിലും വാഷ് ചെയ്യാനും പറ്റും. അല്ലാച്ചെങ്കിൽ അത് മാത്രമായിട്ട് പുറത്തുനിന്നൊക്കെ കഴുകണ്ടേ. അപ്പോൾ നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്കിന് ഒരു പ്രസ് ബട്ടണാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാങ്ങിക്കണം എന്നുള്ളൊരു മെസ്സേജ് അയക്കൊണ്ടു വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടണില്ല വെച്ചാൽ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാം കേട്ടോ. രാവിലത്തെ പതിനൊന്ന് മണി മുതൽ വൈകിട്ടത്തെ അഞ്ച് മണി വരെ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. സ്ലീവ് നോക്കിയേ, സ്ലീവ് ലൂസുള്ള സ്ലീവാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബെല്ലായിട്ടുള്ള സ്ലീവാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക ഭംഗിയുള്ളൊരു പർദ്ദ തന്നെയാണ്. ഫ്രണ്ടിലേക്ക് ഷോ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ടാണ് നെക്ക് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ റെഡി സ്റ്റോക്കിലുള്ള പർദ്ദകളാണ് കേട്ടോ. നാൽപ്പത് സൈസ് തൊട്ട് അവൈലബിൾ ആണ്. നാൽപ്പതല്ല, മുപ്പത്തിയെട്ട് മുപ്പത്തി ആറ് സൈസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ബോബയാണ്. നല്ല ഭംഗിയുള്ളൊരു ബേബി പിങ്ക് കളറിലുള്ള ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പർദ്ദകളാണ്. ഇതിപ്പോൾ ഇരിട്ടിയിലത്തെ ഷോപ്പിലാട്ടോ ഞാൻ വീഡിയോ ചെയ്യണേ. പാനൂരത്തെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പാനൂരത്തെ ഷോപ്പിലും നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഈ കളക്ഷൻസൊക്കെ കാണാനും പറ്റും കേട്ടോ. ഭംഗിയുള്ള പർദ്ദകളാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ പർദ്ദ വേണമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാൻ മുന്നേ ചെയ്ത വീഡിയോയിലത്തെ ഒരുപാട് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഷോപ്പിലേക്ക് പോകാനുള്ള മടിയും അതുപോലെ തന്നെ വീഡിയോ ചെയ്യാനുള്ള മടിയും കൊണ്ടാട്ടോ ഇച്ചിരി ഒന്ന് ലേറ്റായത്. അപ്പോൾ ഇതിൻ്റെ ഏത് പർദ്ദയും നിങ്ങൾക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെ മോളെ ഫുൾ ലെങ്ത് എത്രയാണെന്ന് പറയുക, അതുപോലെ തന്നെ നിങ്ങളെ ഫുൾ അഡ്രസ്സ് തരിക. D T D C maximum ഞാൻ ഡി ടി ഡി സി ആണ് അയക്കാൻ നോക്കാറുള്ളത്. ഡി ടി ഡി സി ആകുമ്പോൾ പെട്ടെന്ന് അത് കിട്ടും കേട്ടോ. പിന്നെ ഇനി നബിദിനം അടുത്തല്ലോ, നബിദിനത്തിനേക്ക് വേണ്ടി ആച്ചെങ്കിൽ മാക്സിമം വേഗം ഓർഡർ ചെയ്യാനായിട്ട് നോക്കൊണ്ടു. അതുപോലെ തന്നെ ഫറാശ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കാണ്, ഞാൻ മാക്സിമം ശ്രമിക്കാം കുട്ടികളതായിട്ടൊരു ഫറാശ ചെയ്യാനായിട്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇത് പാനൂരത്തെ ഷോപ്പ് വരുന്നത് പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ കാണുന്ന ക്ലാസിക് ബേക്കറീൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന ക്ലാസിക് ബേക്കറി ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. ഇരിട്ടിയിലത്തെ ഷോപ്പ് വരുന്നത് ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് കോയിൻസ് പറഞ്ഞൊരു ജെൻസ് ഷോപ്പുണ്ട്, അതിൻ്റെ പുറകുവശത്താട്ടോ. ഷോപ്പ് റോഡിൽ നിന്ന് പെട്ടെന്ന് കാണില്ല കേട്ടോ, കുറച്ച് ഉള്ളിലേക്കാണ്. ഇതിൻ്റെ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വേറൊരു കളർ കൂടി വന്നത് ഞാൻ നിവൃത്തിയില്ല കേട്ടോ. ഇതാട്ടോ അതിൻ്റെ കളർ വരുന്നത്. എംബ്രോയ്ഡറിയിൽ കളർ വ്യത്യാസം കേട്ടുള്ളൂ. മുഞ്ചുള്ള പർദ്ദയാണ് കേട്ടോ എല്ലാതും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിലെ ഫാമിലിയിൽ കുഞ്ഞു കുട്ടികളുള്ള വീടൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അന്ന് നിങ്ങൾ ചിലവരിത് കുട്ടികളെ പർദ്ദയല്ലേ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ കാണാണ്ട് പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ്, വാങ്ങിക്കണം എന്നുള്ളൊരു മെസ്സേജ് അയക്കുക. ഷോപ്പിലേക്ക് നിങ്ങൾക്ക് രണ്ട് ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. ഇരിട്ടിയിലായിക്കോട്ടെ പാനൂരായിക്കോട്ടെ. ഇനി നിങ്ങൾ പോകണ സമയത്തിന് ഇല്ലാച്ചാൽ, ഈ കളക്ഷൻസ് അവിടെ ഇല്ലാച്ചാൽ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ഷോപ്പിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ അഡ്രസ്സിലേക്കോ എത്തിച്ചു തരും കേട്ടോ. ഷോപ്പിലേക്ക് പോകണ സമയത്ത് നിങ്ങൾ വിചാരിച്ച മോഡൽ ഇല്ലാച്ചാൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഓർഡർ കൊടുക്കാം. ആ ഓർഡർ ഷോപ്പിലേക്ക് എത്തിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തു തരും. എല്ലാം നിങ്ങൾക്കത് നിങ്ങളെ അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത് വെച്ചാൽ അതും ചെയ്തു തരും കേട്ടോ. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറിയാണ്. കുട്ടികളെ പർദ്ദക്കാരും ഫ്രീ ഡെലിവറി കൊടുക്കാറില്ല. കുട്ടികളെ പർദ്ദക്കും ഷിപ്പിംഗ് ചാർജൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമായ പർദ്ദൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പർദ്ദ ഇഷ്ടമായി പക്ഷേ നിങ്ങൾക്കൊരു നിവൃത്തിയില്ല ഇത് വാങ്ങിക്കാമെന്നാണെങ്കിൽ എനിക്കൊന്ന് പേഴ്സണൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ അത് നിങ്ങൾ മാക്സിമം ശ്രമിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ നിങ്ങൾക്ക് പറ്റില്ല ഇത് വാങ്ങിക്കാൻ, അല്ലാത്താണ്ട് ഇത് അങ്ങനെ എന്താ പറയുക മിസ്യൂസ് ചെയ്യരുത് കേട്ടോ. കുട്ടികളെ പർദ്ദ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അറിയാലോ, തീരെ നിങ്ങൾക്ക് ആ ഒരു പൈസ പോലും എടുക്കാനില്ലാച്ചെങ്കിൽ മാത്രം, അങ്ങനെയുള്ളവർ മാത്രമാണ് ഈ ഒരു മെസ്സേജ് അയക്കാവൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ കുട്ടികളുണ്ട് വെച്ചാൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതൊക്കെ എനിക്ക് ഒത്തിരി സെയിലായിട്ടുള്ള മോഡലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ രണ്ട് ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.